കേരളത്തിൽ അമിത പലിശയ്ക്ക് പണം കൊടുക്കുന്നത് നിയമവിരുദ്ധമാണെങ്കിലും ബ്ലേഡുകാരുടെ ഭരണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ നിയമസഭ പാസാക്കിയ കേരള പണം കൊടുക്കൽ ആക്ട് പ്രകാരം നിശ്ചിത നിരക്കിനേക്കാൾ കൂടുതലായി പലിശ ഈടാക്കുന്നത് കുറ്റകരമാണ്. അതിന്മേൽ പോലീസിന് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കാൻ അവകാശമുണ്ട്. ഇതിൻ പ്രകാരം പലിശക്കാർ അനധികൃതമായി കൈവശപ്പെടുത്തിയ സ്വത്ത് തിരികെ നൽകാൻ കോടതിക്കും കഴിയും. പക്ഷേ ഈ നിയമം യാഥാർത്ഥ്യത്തിൽ പ്രാവർത്തികമാക്കാത്തത് കൊണ്ടാണ് ഇന്നും നിരവധി പേർ ചൂഷണത്തിന് ഇരയാകുന്നത്. വീട് വയ്ക്കാനും മക്കളുടെ പഠന ചെലവിനും പെൺമക്കളുടെ വിവാഹത്തിനും ചികിത്സയ്ക്കുമൊക്കെ പണം ആവശ്യമാകുമ്പോൾ ബാങ്കുകളിൽ നിന്നോ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ സഹായം ലഭിക്കാതെ വരുമ്പോഴാണ് പലരും ഇവരുടെ വലയത്തിലേക്ക് അകപ്പെടുന്നത്. ദിവസാടിസ്ഥാനത്തിൽ കണക്കാക്കുന്ന വട്ടിപ്പലിശ, പിന്നെ അതിന്മേലുള്ള പിഴപ്പലിശ, അങ്ങനെ കടം തീരാത്ത തലത്തിലേക്ക് വളരുമ്പോൾ ചിലർ ആത്മഹത്യയിലേക്ക് നീങ്ങുകയാണ്. ഗുരുവായൂരിൽ മുസ്തഫ എന്ന വ്യാപാരി ജീവനൊടുക്കിയത് അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ആറ് ലക്ഷം രൂപ വായ്പയായി എടുത്ത് ഒന്നര വർഷത്തിനുള്ളിൽ നാൽപ്പത് ലക്ഷം രൂപ അടച്ചിട്ടും കടം തീരാതെ വന്നപ്പോൾ ഗുണ്ടകളുടെ ഭീഷണിയും പോലീസിന്റെ അവഗണനയും സഹിക്കാൻ വയ്യാതെയാണ് ഇയാൾ ജീവനൊടുക്കിയത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. പാലക്കാട് കർഷകൻ വേലുക്കുട്ടി മകളുടെ വിവാഹത്തിനായി എടുത്ത മൂന്ന് ലക്ഷത്തിന്റെ വായ്പയ്ക്കായി പത്ത് ലക്ഷം പലിശ കൊടുത്തിട്ടും ഇരുപത് ലക്ഷം കൂടി ആവശ്യപ്പെട്ടപ്പോൾ ട്രെയിന് മുൻപിൽ ചാടി മരിച്ചത് അതിന്റെ മറ്റൊരു ഉദാഹരണമാണ്. ഇങ്ങനെ അനേക മുസ്തഫമാരും വേലുക്കുട്ടിമാരും കേരളത്തിൽ നഷ്ടപ്പെടുകയാണ്. നിയമമുണ്ടെങ്കിലും നടപ്പാക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് രാഷ്ട്രീയ പിന്തുണയുള്ള ഈ പലിശ മാഫിയകൾക്ക് ഭയമൊന്നുമില്ലതാനും. പലർക്കും പിന്നിൽ ഉദ്യോഗസ്ഥ ബന്ധങ്ങളുമുണ്ട്. ചിലർ അഴിമതിക്കാരായ ബിനാമികളുമാണ്. അതിനാൽ പോലീസ് ഇടപെടലുകൾ പോലും പലപ്പോഴും കാറ്റിൽ പറക്കുകയാണ്. ഇതിന് പരിഹാരം കാണേണ്ടത് അടിയന്തരമാണ്. ലൈസൻസ് ഇല്ലാതെ പണം കൊടുക്കുന്നത് കർശനമായി നിരോധിക്കണം. ഓരോ ജില്ലയിലും വായ്പയ്ക്കും പലിശയ്ക്കും ബന്ധപ്പെട്ട വിവരങ്ങൾ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുന്ന സംവിധാനം കൊണ്ടുവരണം. അതിലൂടെ ആരാണ് നിയമാനുസൃതമായ പണവ്യാപാരികളെന്നും ആരാണ് അനധികൃത പലിശക്കാരെന്നും പൊതുജനങ്ങൾക്ക് വ്യക്തമാകും. സർക്കാർ ആക്ട് ഉണ്ടെന്നുള്ളത് മാത്രം കാര്യമല്ല, അത് പ്രാവർത്തികമാക്കാനുള്ള മനസ്സായിരിക്കണം പ്രാധാന്യമായത്. ബ്ലേഡുകാർക്കെതിരെ കർശനമായ പോലീസ് നടപടിയും നീതി ഉറപ്പാക്കുന്ന കോടതി ഉത്തരവുകളും ഉണ്ടായാൽ മാത്രമേ ഈ ദുരന്തങ്ങൾ അവസാനിക്കുകയുള്ളൂ. അനവധി കുടുംബങ്ങൾ വസ്തുവും ആത്മാഭിമാനവും നഷ്ടപ്പെടുത്തി വഴിയിലാകുമ്പോൾ അധികാരികൾ ഇനി മിണ്ടാതിരിക്കരുത്. മനുഷ്യരുടെ വേദനയെ ചൂഷണം ചെയ്യുന്ന ഈ ബ്ലേഡുകാരുടെ ഭീഷണിക്ക് മുൻകരുതൽ എടുക്കണം. ഇല്ലെങ്കിൽ നാളെ മറ്റൊരു മുസ്തഫയോ വേലുക്കുട്ടിയോ വീണ്ടും നമ്മളിൽ നിന്ന് നഷ്ടമാകും. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.